ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണ ചിന്തകൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമൻ മനുഷ്യരൂപം പൂണ്ട ഈശ്വരാവതാരം. ഈശ്വരശക്തിയുടെ പരിമിതമായ പ്രകടനം, അതാണ് മാനവൻ. ഈശ്വരീയത പൂർണ്ണമായും ഉണർന്ന മാനവൻ, അതാണ് മഹാത്മാവ്. ഈ രണ്ട് അർത്ഥത്തിലും രാമൻ മനുഷ്യരൂപം പൂണ്ട ഈശ്വരാവതാരം തന്നെ എന്ന് അറിയുന്നു. മനുഷ്യൻ എന്ന നിലയ്ക്ക് മനുഷ്യ ജീവിത സഹജമായ വിഷമഘട്ടങ്ങളിലൂടെയും ധർമ്മസങ്കടങ്ങളിലൂടെയും രാമന്റെ മാനുഷവേഷം കടന്നു പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന വിചിന്തനങ്ങളും മനനങ്ങളും വികാര പകർച്ചകളുമാണ് നാം അവിടെയെല്ലാം കാണുന്നത്. എന്നാൽ അവിടങ്ങളിലൊന്നും ഒരിക്കൽ പോലും ഈ അനന്തശക്തിയെ അധർമ്മത്തിൻ്റെ ദിശയിലേക്ക് രാമൻ തിരിച്ചുവിടുന്നതായി നാം കാണുന്നില്ല. നനു വീര്യമകാരണം, എൻ്റെ ശക്തി അകാരണമായും അധാർമികമായും പ്രവർത്തിച്ചു തെറ്റ് ചെയ്യാനുള്ളതല്ല, ധർമ്മം അനുഷ്ഠിക്കാനുള്ളതാണ്. ഞാൻ ബലാത്കാരമായി അയോധ്യ നേടിയെടുത്താൽ അത് അനുചിതമായി പോകും എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്, അല്ലാതെ നിർവീര്യനായിട്ടല്ല. രാമൻ്റെ നിലപാടുകൾ വളരെ സ്പഷ്ടമാണ്. ദശരഥനോ മറ്റാരുമോ ആകട്ടെ, ആരു തടസ്സം നിന്നാലും എനിക്ക് വേണമെങ്കിൽ സ്വയം അയോധ്യയിലെ രാജാവായി വാഴാമായിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെ ചെയ്തില്ല. എന്തുകൊണ്ട്? ഞാൻ തെറ്റിനെ ഭയക്കുന്നു. സ്വാർത്ഥ ലാഭത്തിനായി അരുതാത്തത് ചെയ്തുകൂടാ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ധർമ്മിഷ്ഠനായ രാമന്റെ ആത്മകഥം ഇപ്രകാരം തുടരവേ അത് തൊടുത്തുവിടുന്ന മനുഷ്യ സഹജമായ വികാരങ്ങളും അശ്രുധാരയുടെ രൂപത്തിൽ അതിനെ അനുഗമിക്കുന്നുണ്ട്. ഏതധന്യശ്ച കരുണം വിലപ്യ വിജനേ വനേ അശ്രുപൂർണമുഖോ രാമോ നിശി തൂഷ്ണീം ഉപാവിശത് എന്ന് കവി വർണ്ണിക്കുന്നു. വനാന്തരത്തിലെ ആ രാത്രിയിൽ അശ്രുമുഖനായ രാമൻ നിശബ്ദതയെയും നിദ്രയെയും അവലംബിച്ചുവത്രേ. പ്രതിലോമമായ മാനുഷഭാവങ്ങളെ എല്ലാം കണ്ണീരിൽ അലിയിച്ചു കളഞ്ഞ രാമന്റെ നിദ്ര ഉറക്കമോ അതോ ധ്യാനമോ? യോഗിമാരുടെ നിദ്രയെ യോഗനിദ്ര എന്നല്ലേ വർണ്ണിക്കാറ്? പൂർണ്ണബോധമായ സ്വസ്വരൂപത്തിൽ ലയിക്കുന്ന രാമനെ ആ നിദ്രയിൽ നാം കാണുന്നു.
സ്വന്തം അവകാശങ്ങളെപ്പോലും ത്യജിക്കുന്ന രാമനെയാണ് നാം അവിടെയെല്ലാം കാണുന്നത്. ന്യായമായ പ്രലോഭനങ്ങൾ പോലും തൊട്ടു തീണ്ടാത്ത ദൃഢമായ വ്യക്തിഭാവം. വിഷമസന്ധികളെ അദ്ദേഹം നേരിടുന്നതും തരണം ചെയ്യുന്നതും തൻ്റെ അമാനുഷ ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള അത്ഭുത പ്രവൃത്തികളിലൂടെയല്ല, മറിച്ച് തൻ്റെ മാനുഷഭാവത്തിൻ്റെ ധാർമ്മികതയിൽ അടിയുറച്ച ആത്മവിശ്വാസത്തിലാണ്. അങ്ങനെയാണ് ഈശ്വരനായ രാമൻ നമ്മിലൊരുവനായ മാനവനായി വേഷമാടുന്നത്. രാമൻ്റെ കഥാപാത്ര ചിത്രീകരണത്തിന് ഒരു ഘടകം കൂടി നാം ഇവിടെ പരിശോധിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യൻ്റെ വികാര വിചാരങ്ങൾ നാം രാമനിൽ കാണുന്നുണ്ട്. എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വേളകളിൽ മാത്രമേ ദൃശ്യമാകുന്നുള്ളൂ. അത് പ്രദർശിപ്പിക്കാനുള്ളതല്ല. ആ വ്യക്തിഭാവത്തിൻ്റെ ഉയർന്ന തലങ്ങളാണ് മറ്റുള്ളവർക്ക് മുൻപിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ആ നിലയ്ക്കൊരു സന്ദേഹം ഉദിച്ചേക്കാം, ഒന്ന് മറച്ചു വെച്ച് മറ്റൊന്ന് പ്രകടിപ്പിക്കുന്നത് കാപട്യമല്ലേ? അല്ല, രാമന്റെ വിഷയത്തിൽ അല്ല. കാരണം ഒരുവൻ തൻ്റേതല്ലാതെ നല്ല വശങ്ങൾ പ്രദർശിപ്പിച്ച് തൻ്റെ യഥാർത്ഥ ഹീനഭാവങ്ങൾ മറച്ചുവെച്ച് സ്വാർത്ഥത്തിനായി ഉപയോഗിക്കുന്നതിലാണ് കാപട്യം. എന്നാൽ രാമന്റെ കാര്യത്തിൽ അത് നേരെ മറിച്ചാണ്. വാസ്തവത്തിൽ തൻ്റേതല്ലാത്ത വ്യക്തിഭാവങ്ങളെയാണ് അദ്ദേഹം മറച്ചു പിടിക്കുന്നത്. സ്വകാര്യ വേളകളിൽ ദൃശ്യമാകുന്ന ആ ദൗർബല്യങ്ങൾ വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമല്ല, അഭിനയം മാത്രമാണ്. പുറമേക്ക് പ്രകടമാകുന്ന ആ ധാർമ്മിക ശക്തികളാകട്ടെ യഥാർത്ഥത്തിൽ ആ വ്യക്തിഭാവത്തിൽ ഉള്ളവയാണ്, തികച്ചും സ്വാഭാവികം. അവയാണ് ധർമ്മവിഗ്രഹമായ അദ്ദേഹത്തെ ജീവിതയാത്രയിൽ ഉടനീളം നയിക്കുന്നത്. ആ മുന്നേറ്റങ്ങളിലാകട്ടെ അദ്ദേഹത്തിന് സ്വാർത്ഥലാഭങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, നഷ്ടങ്ങൾ പലതും ഉണ്ടാകുന്നുമുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹം പൂർണ്ണ ബോധവാനുമാണ് എന്നും ഈ സ്വകാര്യ ആത്മകഥങ്ങൾ വെളിപ്പെടുത്തുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിൽ നഷ്ടബോധമില്ല, ചാഞ്ചല്യമില്ല. ഇക്കാരണത്താൽ തന്നെ ഈ രണ്ട് ഭാവങ്ങളെ ഒരേ വ്യക്തിത്വത്തിൻ്റെ നന്മ തിന്മകളായി കാണാനാകില്ല. ആ വ്യക്തിഭാവത്തിൻ്റെ മാനവത്വവും ഈശ്വരീയതയും എന്നേ കരുതാനാകൂ. അവിടം കൊണ്ട് തീരുന്നില്ല. തികച്ചും മാനുഷമായ ആ ഭാവങ്ങളെ രാമൻ അടക്കുക മാത്രമല്ല, അവയെ അദ്ദേഹം ഇല്ലായ്മ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അവശേഷിക്കുന്നതാകട്ടെ കേവലം ഈശ്വരഭാവമാണ്. ഈ ഈശ്വരഭാവത്തിൻ്റെ നിതാന്ത പ്രകടനങ്ങളാണ് അദ്ദേഹത്തെ ദിവ്യപുരുഷനാക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.